മിഷനിലേക്കുള്ള തുറവി ആ സഭയ്ക്ക് മാത്രമേ ഇനി നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. മിഷൻ മറക്കുന്ന സഭ, മിഷനെ ഉപേക്ഷിക്കുന്ന സഭ, ആ സഭ മരിക്കുന്ന സഭയാണെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സ്പെയിനിലെ നവാറയിൽ പോയ ഒരു അനുഭവം നിങ്ങളോട് പറയട്ടെ. നമുക്കറിയാം, ആലുവ സെമിനാരി മുഴുവൻ പടുത്തുയർത്തിയത് OCD ഫാദേഴ്സാണ്, നവാറ പ്രോവിൻസുകാരാണ്. ഞാൻ നവാറ പ്രോവിൻസിന്റെ പ്രധാനപ്പെട്ട ഹൗസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും അവിടെ ഞാൻ അറിയുന്ന ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പഴയ ഡൊമിനിക് അച്ഛൻ. ഡൊമിനിക് അച്ഛൻ വാർദ്ധക്യത്തിൽ അവിടെ ഉണ്ടായിരുന്നു. ഡൊമിനിക് അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ പ്രോവിൻസ് അതിൻ്റെ ഏറ്റവും സമൃദ്ധിയുടെ കാലത്ത് മിഷനുകളിലേക്ക് പോകുന്ന ഒരു വലിയ തീവ്രമായ ആഗ്രഹമുള്ളൊരു സഭയായിരുന്നു. ഞങ്ങളുടെ എല്ലാ ബെസ്റ്റ് മിഷണറീസും എല്ലാ നല്ല അച്ഛന്മാരും മിഷനിലേക്ക് പോയവരാണ്. നമുക്കറിയാം, ആലുവ സെമിനാരിയിലെ ഇന്ന് നമുക്ക് രണ്ട് കബറിടങ്ങളുണ്ട്. സക്രിയാസച്ചന്റെ കബറിടമുണ്ട്, ഔറേലിയൻ അച്ഛന്റെ കബറിടമുണ്ട്. ഞങ്ങൾ മിഷനിലേക്ക് പോയവരാണ്. ഞങ്ങൾക്കുള്ളത് മുഴുവൻ മിഷനിൽ കൊണ്ടുപോയി കൊടുത്തവരാണ്. പിന്നീട് ഞങ്ങൾക്ക് സംഭവിച്ച ഒരു വിപത്ത്, മിഷനിലേക്ക് പോകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമില്ലാതായി. ഞങ്ങൾ ഇവിടെ തന്നെ ചുറ്റിക്കൂടാൻ തുടങ്ങി. അത് ഞങ്ങളുടെ പ്രോവിൻസിൻ്റെ അവസാന മരണമണിയുടെ ആരംഭമായിരുന്നു. മിഷനിലോട്ടുള്ള താല്പര്യം കുറയുന്ന സഭയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ ഭാരപ്പെടുമെന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.